ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ഗുഹയിൽ നിന്ന് വിലയേറിയ രത്നക്കല്ലുകൾ കണ്ടെത്തി. അനേക ദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ആ ഗുഹയിലെത്തി അമൂല്യമേറിയ പലതും കണ്ടെത്തുവാനുള്ള ശ്രമം തുടങ്ങി. വില കൂടിയ കല്ലുകളും രത്നങ്ങളും വിവിധ അളവുകളിലായി പലർക്കും ലഭിച്ചു. എല്ലാവരും ധനികരായി. ആ ഗുഹയിൽ തന്നെ ആരും എടുക്കുവാൻ താൽപ്പര്യം കാണിക്കാത്ത കുറേ കളിമൺ കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരുന്നു. കളിമണ്ണായതിനാൽ ആർക്കും വേണ്ട. ആ സമയം ഒരു യുവാവ് അവിടെ എത്തി. അപ്പോഴേക്കും നിധിശേഖരങ്ങളെല്ലാം തീർന്നിരുന്നു. ആ കളിമൺ കഷ്ണങ്ങളാണ് അയാൾക്ക് ലഭിച്ചത്. വലിയ മോഹങ്ങളുമായി അവിടെ എത്തിയ ആ യുവാവിന് കിട്ടിയ മൺകട്ടകളുമായി അടുത്തുള്ള നദിക്കരയിൽ ചെന്നിരുന്നു. ഈ കളിമൺ കഷ്ണങ്ങൾക്ക് എൻ്റെ ഒരു സ്വപ്നവും സാക്ഷാത്കരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഓരോ കളിമൺ കട്ടകളും ആ നദിയിലേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ ചിന്താഭാരത്താൽ ഒരു കളിമൺ കട്ട നിലത്തെറിഞ്ഞ് അയാൾ പൊട്ടിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ കട്ട തകർന്നപ്പോൾ അതിനുള്ളിൽ നിന്നും ഒരു രത്നം പുറത്തു വന്നു. പിന്നീടുള്ള ഓരോ കട്ടകൾ പൊട്ടിച്ചപ്പോഴും പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ള രത്നക്കല്ലുകൾ പുറത്തു വന്നു. പുരാതന കാലത്ത് വിലപിടിപ്പുള്ളതൊക്കെ മണ്ണിൽ പൊതിഞ്ഞാണ് സൂക്ഷിക്കുക. ആ യുവാവിൻ്റെ കയ്യിൽ അവശേഷിച്ചത് കുറച്ച് രത്നങ്ങൾ മാത്രമായിരുന്നു. കൂടുതൽ കല്ലുകളും അതിൻ്റെ വിലയറിയാതെ നദിയിൽ എറിഞ്ഞു കളഞ്ഞു. മനുഷ്യരും ഇങ്ങനെയാണ്. നാം മറ്റുള്ളവരെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മെ തന്നെ നോക്കുമ്പോൾ വെറും കളിമണ്ണായി മാത്രമേ കാണൂ. പുറമേയുള്ള മൂല്യമില്ലാത്ത കാര്യങ്ങൾ നാം മുഖവിലക്കെടുക്കുന്നു. പുറത്തുനിന്നും നോക്കിയാൽ അങ്ങനെയാണ്. ആഗ്രഹിക്കത്തക്ക അളവിൽ ഒന്നും കാണുകയില്ല. തിളക്കമോ ഭംഗിയോ ഒന്നും തന്നെ ഉണ്ടായെന്നു വരില്ല. ചിലരെ പാവപ്പെട്ടവനെന്നും കഴിവില്ലാത്തവൻ, ബലം കുറഞ്ഞവൻ, ഭാവിയില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് മുൻവിധിയിൽ വിലയിരുത്തുന്നു. മറ്റു ചിലരെ പുറംമോടിയും പണവും പ്രതാപവും കണ്ട് ഭാഗ്യവാനെന്ന് നാം പറയുന്നു. പുറംമോടിയായി കാണുന്നതൊന്നും ഭാഗ്യമല്ല.
ഉള്ളിലുള്ള രത്നങ്ങളെ ക്ഷമയോടെ കണ്ടെത്താൻ കഴിയുമ്പോൾ നമുക്കെല്ലാവരെയും അംഗീകരിക്കുവാൻ കഴിയും. ഒരു പക്ഷേ പല പ്രാവശ്യം എടുത്തെറിഞ്ഞവർ ജീവിതാവസാനമായിരിക്കും നിന്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കുന്നത്. നമ്മെ അറിയുവാൻ നാം പോലും പരാജയപ്പെടുന്നിടത്താണ് ദൈവം നമ്മെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ഏറ്റവും വലിയ വില നൽകുന്നത് കുടുംബമോ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ അല്ല, നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്. ഫിലിപ്പിയർ നാല് പത്തൊൻപത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.